ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. ആത്മീയ ഉണർവിനെപ്പറ്റി ഈ കാലങ്ങളിൽ നാം ഒരുമിച്ച് ധ്യാനിച്ച് വരികയാകുന്നുവല്ലോ. ഈ വിഷയത്തെപ്പറ്റി ഞാൻ ചെയ്യുന്ന മൂന്നാമത്തെ വീഡിയോ ആണിത്. ഇതിനു മുൻപുള്ള വീഡിയോയിൽ ഉണർവിൻ്റെ ചില വശങ്ങൾ, പ്രത്യേകിച്ച് ആത്മീയ ഉണർവും മതപരമായ ഉണർവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കാൻ ഞാൻ ശ്രമിച്ചു. അതിൻ്റെ വിവിധ വശങ്ങൾ വളരെ ഹ്രസ്വമായി പരിഗണിക്കുവാനും ഇടയായി. ഈ വീഡിയോയിൽ പ്രധാനമായും നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഉണർവിൻ്റെ ലക്ഷ്യമെന്താണ്. പലപ്പോഴും നാം ഉണർവിന് വേണ്ടി ആഗ്രഹിക്കുന്നു, ഉണർവ് പ്രാപിക്കുന്നതിന് വേണ്ടി ഉണർവ് യോഗങ്ങളിൽ പങ്കെടുക്കുന്നു, കാത്തിരിപ്പ് പ്രാർത്ഥന നടത്തുന്നു, ഉപവസിക്കുന്നു, വചനം പഠിക്കുന്നു. ഇങ്ങനെയുള്ള ക്രിയകൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ആത്മീയ ഉണർവ് പ്രാപിച്ചാൽ അതുകൊണ്ട് എന്ത് സംഭവിക്കണം, അല്ലെങ്കിൽ നാം ഇപ്പോളായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് ഉണ്ടാകേണ്ടത് എന്നതിനെപ്പറ്റി വ്യക്തമായ ധാരണ ഭൂരിപക്ഷം ആളുകൾക്കുമില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനെപ്പറ്റി ഞാൻ ധൈര്യത്തോടെ തന്നെ പറയുന്നതിൻ്റെ കാര്യം എൻ്റെ അവസ്ഥ അതായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ആ അവസ്ഥയിൽ നിന്ന് ഞാൻ വളരെയധികം മുൻപോട്ട് പോയി എന്ന അവകാശവാദമൊന്നും എനിക്കില്ല. എന്നാൽ എൻ്റെ അവസ്ഥ ഇതായിരുന്നു എന്ന് തിരിച്ചറിയത്തക്ക ഒരു ചെറിയ നേരിയ ബോധം എന്നിൽ ഉദിച്ചിട്ടുണ്ട് എന്ന് മാത്രമേ ഈ തരുണത്തിൽ ഞാൻ പറയുവാൻ താല്പര്യപ്പെടുന്നുള്ളൂ. അതുകൊണ്ട് ഈ ഒരു ലക്ഷ്യം പ്രാപിക്കുക, അതായത് ആത്മീയമായ ഉണർവ് പ്രാപിക്കുന്നത് കൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടാകേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിപരമായ അനുഭവത്തിലും സഭാപരമായ സ്ഥിതിവിശേഷങ്ങളിലും എന്ത് വ്യത്യാസമാണ് വരേണ്ടത് എന്നതിനെപ്പറ്റിയുള്ള വളരെ ലളിതമായ ചിന്തകൾ നമുക്ക് പെട്ടെന്ന് ഒന്ന് പരിഗണിച്ച് മുൻപോട്ട് പോകാം. നാം ദൈവബോധം അനുഭവിക്കുന്ന സമയത്തെല്ലാം നമ്മുടെ പരിമിതികളെപ്പറ്റി നമുക്ക് ബോധമുണ്ടാകാറുണ്ട്. എന്താണ് പരിമിതികൾ എന്ന് പൗലോസ് അപ്പോസ്തലൻ വളരെ ശക്തമായി, അതിമനോഹരമായി, സമർത്ഥമായി റോമർക്കെഴുതിയ ലേഖനത്തിൻ്റെ 7-ാം അധ്യായത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അതൊരു ഇംഗ്ലീഷ് കവിയായിരുന്ന T.S. എലിയറ്റിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, between the intention and the effect falls a shadow. നാം ഉദ്ദേശിക്കുന്നതും നാം ചെയ്യുന്നതും തമ്മിലുള്ള വലിയ അന്തരം. യഥാർത്ഥത്തിൽ നന്മ ചെയ്യണമെന്നും സന്മാർഗം, നല്ല മാർഗത്തിൽ സഞ്ചരിക്കണമെന്നും നീതിയുടെ പാതയിൽ സഞ്ചരിക്കണമെന്നുമൊക്കെ ആത്മാർത്ഥമായി ആഗ്രഹിക്കാത്ത ആരുമില്ല. ദൈവതുല്യമായ സ്വഭാവവിശേഷം കാത്തു സൂക്ഷിപ്പാൻ എനിക്കിടയാക്കണമേ എന്ന് വാസ്തവത്തിൽ ആന്തരികമായി സ്വാഭാവികമായി കുറ്റം ചെയ്യുന്നവർ പോലും ആഗ്രഹിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഞാൻ ഏറ്റവും അടിയുറച്ച് വിശ്വസിക്കുന്നത് ദൈവം നമ്മെ സ്വന്തം രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രാവർത്തികമായ വശം ദൈവ സ്വഭാവത്തിൻ്റെ ഒരു അംശം നമ്മുടെ വ്യക്തിത്വത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ദൈവം വെളിച്ചമാകുന്നു, ദൈവം സ്നേഹമാകുന്നു, ദൈവം നീതിയാകുന്നു, ദൈവം സത്യമാകുന്നു, ദൈവം കരുണയാകുന്നു. ആ ഒരു അംശം നമ്മളിലുണ്ട്. വാസ്തവത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ, ഏറ്റവും വിലയേറിയ ഭാഗം അത് തന്നെയാണ്. പക്ഷേ ആ ഒരു അംശത്തെ വേണ്ടതുപോലെ നമ്മുടെ പ്രവൃത്തിയിൽ കൂടെ പ്രകടിപ്പിക്കാൻ നമുക്ക് കഴിയാത്തതാണ് നമ്മുടെ പരാജയം. ആ പരാജയം ആണ് നാം നമ്മെപ്പറ്റി ചിന്തിക്കുമ്പോൾ അനുഭവിക്കുന്ന അപകർഷതാബോധത്തിൻ്റെ അളവുകോൽ. ഈ ഭൂമിയിൽ ഭൂരിപക്ഷം ആളുകൾക്കും അവരെപ്പറ്റി സന്തോഷത്തോടും ആത്മധൈര്യത്തോടും അഭിമാനത്തോടും ചിന്തിക്കുവാൻ സാധ്യമല്ല. മറ്റുള്ളവരുടെ മുമ്പിൽ നാം നടിക്കുമെങ്കിലും നമ്മുടെ മനസാക്ഷിയുടെ മുമ്പിൽ നാം നിൽക്കുമ്പോൾ പലപ്പോഴും നാം ചൂളിപ്പോവുകയാണ്. അതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. നമ്മുടെ ഉള്ളിലുള്ള നല്ല താല്പര്യങ്ങളെ പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ നാം ഒട്ടുമുക്കാലും പരാജയപ്പെടുകയാണ്. ഇപ്പോൾ നമ്മുടെ ഉള്ളിൽ ആ ദൈവികമായ മർമ്മമില്ലായിരുന്നുവെങ്കിൽ, ആ ദൈവികമായ ചായ്വില്ലായിരുന്നുവെങ്കിൽ നാം പരാജയപ്പെടുന്നു എന്ന് പോലും അറിയുവാൻ സാധ്യമല്ല. പരാജയപ്പെട്ടാൽ അതിൽ പരിഭവം അനുഭവിക്കേണ്ട കാര്യവുമില്ല. വാസ്തവത്തിൽ നമ്മുടെ ഉള്ളിൽ ദൈവികമായ മർമ്മമുണ്ട് എന്നതിൻ്റെ ഏറ്റവും ശക്തമായ തെളിവ് എന്താണ്? അതൊരു വിരോധാഭാസമായി തോന്നുമെങ്കിലും ഞാനങ്ങ് പറയുകയാണ്. ഏറ്റവും ശക്തമായ തെളിവ്, നാം തെറ്റ് ചെയ്യുന്നു, പക്ഷേ തെറ്റ് ചെയ്യുമ്പോൾ അതിനെപ്പറ്റി കലശലായ അപകർഷതാബോധം നാം അനുഭവിക്കുന്നു. നാം നമ്മെ തന്നെ വെറുക്കാൻ തുടങ്ങുന്നു. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇസ്കറിയോത്താവ് യൂദാവ്. അവൻ സമർത്ഥനായി, തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് 30 വെള്ളിക്കാശിന് ജീവൻ്റെ നാഥനായ യേശുവിനെ വിറ്റു. എന്തുകൊണ്ടാണ് അവനത് ചെയ്തത്? എന്തുകൊണ്ടാണ് അവൻ പോയി ആത്മഹത്യ ചെയ്തത്? അവൻ ചെയ്ത കാര്യത്തിൻ്റെ യഥാർത്ഥ രൂപം തിരിച്ചറിഞ്ഞപ്പോൾ അവനെ സഹിക്കാൻ വയ്യാതെയായി. അവൻ്റെ ഉള്ളിൽ അത്രമാത്രം നന്മയുണ്ടായിരുന്നത് കൊണ്ടാണ്. മറ്റു പലരുമായിരുന്നുവെങ്കിൽ അത് ന്യായീകരിക്കാൻ, അത് എക്സ്പ്ലെയിൻ ചെയ്ത് കളയാൻ, അതിന് ഒഴികഴിവുകൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുമായിരുന്നു. വാസ്തവത്തിൽ യൂദാസിൻ്റെ ഉള്ളിൽ അല്പം വെളിച്ചമുള്ളത് ഉണ്ടായിരുന്നത് കൊണ്ടാണ് അവൻ പോയി ആത്മഹത്യ ചെയ്തത് എന്ന് ഞാൻ പറയുമ്പോൾ പലരും അതിനോട് വിയോജിക്കുമെന്നറിയാം. പക്ഷേ ഞാൻ അങ്ങനെയാണ് അതിനെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ ഇതുവരെ പറഞ്ഞു വന്നത് ആത്മീയ ഉണർവിൻ്റെ ആവശ്യം എന്താണ്? ഏറ്റവും ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ, എനിക്ക് ആത്മീയ ഉണർവ് ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യം, എനിക്ക് അല്പമെങ്കിലും എന്നെപ്പറ്റി ഉള്ളിലൊരു സന്തോഷവും സമാധാനവും ദൈവസന്നിധിയിൽ അല്പം എന്നെപ്പറ്റി അഭിമാനവും തോന്നേണ്ടതിന് വേണ്ടിയാണ്. ഞാനത് പറയുമ്പോൾ പലർക്കും ഇതൊരു വലിയ ചിന്താക്കുഴപ്പം, ചിലപ്പോൾ അവർക്ക് ദേഷ്യപ്പെടാം. എല്ലാവരും വിചാരിച്ചിരിക്കുന്ന സ്വർഗത്തിൽ പോകാനാണ്, നിത്യതയിലേക്ക് പ്രവേശിക്കാനാണ്. അത് അങ്ങനെ ഒരു ലക്ഷ്യം പാടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആത്മീയമായ ഉണർവ് കാംക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ഉണർവ് പ്രാപിക്കണം അല്ലെങ്കിൽ അനുഭവിക്കണം എന്ന് താല്പര്യപ്പെടുന്നതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം, എനിക്ക് എന്നെപ്പറ്റി സങ്കോചമില്ലാതെ, വൈക്ലഭ്യമില്ലാതെ, ഉള്ളിൽ അങ്കലാപ്പില്ലാതെ, എന്നോട് വെറുപ്പില്ലാതെ, പ്രത്യുത അല്പം സന്തോഷത്തോടും ദൈവസന്നിധിയിൽ ആയിരിക്കുമ്പോൾ ഹൃദയം യഥാർത്ഥത്തിൽ നന്ദി കൊണ്ട് നിറയുന്നൊരനുഭവം, അത് വളരെ ഭാഗ്യമേറിയ അനുഭവം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ആ ഒരനുഭവത്തിലേക്ക് കടന്നു വരുവാൻ വളരെ അപൂർവം ചില ആൾക്ക് മാത്രമേ കഴിയുന്നുള്ളൂ. കാരണം ഈ ഒരു പ്രശ്നമാണ്, between the intention and the effect falls a shadow. അല്ലെങ്കിൽ അപ്പോസ്തലനായ പൗലോസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, ഞാൻ വെറുക്കുന്ന നന്മ ചെയ്യുകയും ഞാൻ ഇഷ്ടപ്പെടുന്ന തിന്മ ചെയ്യാൻ എനിക്ക് കഴിയാതെയും പോകുന്ന ഈ അവസ്ഥ, ഈ ഒരു അവസ്ഥ സാർവലൗകികമായതുകൊണ്ടാണ് മനുഷ്യർക്ക് എല്ലാവർക്കും ആത്മീയമായ ഉണർവിൻ്റെ ആവശ്യമുണ്ട് എന്ന് പറയുന്നത്. അതൊരു അടിസ്ഥാനപരമായ സത്യമാണ്, അടിസ്ഥാനപരമായ ആവശ്യം കൂടെയാണ്. ഇത് നാം സ്വീകരിക്കുമെങ്കിൽ ഉണർവ് എന്ന് പറയുന്ന അനുഭവം ആത്മാവിലും സത്യത്തിലും നാം ആ അവസ്ഥയിലേക്ക് പ്രവേശിച്ചാൽ എന്ത് സംഭവിക്കും?
നമ്മുടെ ഉള്ളും നാം ചെയ്യുന്ന പ്രവൃത്തിയും തമ്മിൽ പൊരുത്തമുണ്ടാകും. ഇപ്പം മതപരമായ ഭാഷയിൽ പറഞ്ഞാൽ ആത്മീയമായ ഉണർവിൻ്റെ ഫലമായി കപടഭക്തി ഇല്ലാതാകുകയും ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കാനുള്ള അനുഗ്രഹീതമായ ഒരവസ്ഥ നാം പ്രാപിക്കുകയും ചെയ്യും. യേശു ആ കാലത്തെ പുരോഹിതവർഗത്തെ നോക്കിയപ്പോൾ, പരിഗണിച്ചപ്പോൾ അവരിൽ എല്ലാവരിലും അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറിയിലുള്ള ആളുകളെ പൊതുവായി കണ്ട ഒരു വിധമാണ് കപടഭക്തിക്കാരാണ് എന്നുള്ളത്. എന്താണ് ഈ കപടഭക്തി? അത് അറിയുന്ന ആത്മീകമായ തത്വങ്ങൾ, ആദർശങ്ങൾ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാൻ കഴിയാതെ, എന്നാൽ അതേസമയം ജനങ്ങളുടെ മുൻപിൽ ദൈവികമായ കഴിവുകളുണ്ട് എന്ന് അഭിനയിച്ച് അഹോവൃത്തി കഴിക്കേണ്ടി വരുന്ന ഒരു ശപിക്കപ്പെട്ട ഒരു ദുരവസ്ഥ, അതിൽ ആയി അല്ലെങ്കിൽ കുടുങ്ങിക്കിടക്കുവാൻ നിർബന്ധിതനായി തീരുന്ന ഒരു ഹതഭാഗ്യമായ അവസ്ഥ, അതിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ ഉണർവുണ്ടാകണം. ഒരു ഐമേനി എന്ന നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എന്താണ്? എൻ്റെ മനസ്സിലുള്ള ദൈവികമായ വികാരങ്ങൾ, പ്രവണതകൾ, ആദർശങ്ങൾ, ചുമതലബോധം, ധാർമ്മിക ബോധം, അത് അതുപോലെ പ്രവൃത്തിയിൽ കൊണ്ടുവരുവാനുള്ള കഴിവ് പ്രാപിക്കുക. ഇപ്പോൾ മതത്തിൻ്റെ പ്രത്യേകിച്ച് റിവീൽഡ് റിലിജിയൻ എന്ന് പറയും. അതായത് ദൈവം വെളിപ്പെടുത്തി തന്ന ആദർശങ്ങളെയും ആത്മീയ പരിജ്ഞാനത്തെയും ആസ്പദമാക്കി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള മതം. ഇപ്പോൾ ക്രിസ്തു മതം അങ്ങനെയാണ്. വെളിപ്പെടുത്തപ്പെട്ട, വെളിവാക്കപ്പെട്ട, ദൈവം വെളിപ്പെടുത്തി തന്ന അറിവുകളും ആദർശങ്ങളും തത്വങ്ങളും കൽപ്പനകളും ആശ്രയിച്ച് അത് അടിത്തറയായി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒരു മതരീതി. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായി മതത്തെപ്പറ്റി ചിന്തിച്ചിട്ടുള്ള ദാർശനികർ, ഫിലോസഫേഴ്സ്, തിയോളജിയൻസിൻ്റെ കാര്യമല്ല ഞാനീ പറയുന്നത്, ഫിലോസഫേഴ്സ്, ഉദാഹരണമായിട്ട് ഇമ്മാനുവൽ കാന്ത് അല്ലെങ്കിൽ ജൊഹാൻ ഗോട്ട്ലേബ് ഫിഷ്ത്, അങ്ങനെയുള്ള ജർമ്മൻ ചിന്തകർ, ഈവൻ ഹേഗൽ, അവരൊക്കെയും പറയുന്നത് ഈ ഒരു ആശയം മഹാത്മാഗാന്ധി വളരെ ശക്തമായി അവരിൽ നിന്ന് കടമെടുത്തിട്ടുണ്ട്. ഒരു മതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അത് നമുക്ക് നൽകുന്ന ധാർമ്മിക ബോധമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നാം വിശ്വാസികളാണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ അല്ലെങ്കിൽ നിശ്ചയിക്കാനുള്ള ഒരു മാനദണ്ഡം നമ്മുടെ പ്രവൃത്തികൾ ധാർമ്മികമാണോ അല്ലയോ എന്നുള്ളതാണ്. അപ്പോൾ 21-ാം സങ്കീർത്തനത്തിൽ എന്താണ് പറയുന്നത്? യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. അവനെന്നെ നീതിയുടെ പാതയിൽ നടത്തുന്നു. അവനെന്നെ നീതിയുടെ പാതയിൽ നടത്തുന്നു എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? നമുക്കെല്ലാവർക്കും നീതിയുടെ പാതയിൽ നടക്കണമെന്ന് താല്പര്യമുണ്ട്. പക്ഷേ പലപ്പോഴും അങ്ങനെ സംഭവിക്കാറില്ല. ഒട്ടുമുക്കാലും മറ്റേതോ വഴിയിലാണ് നാം സഞ്ചരിക്കുന്നത്. എന്നാൽ യഹോവ നമ്മുടെ ഇടയനാകുമ്പോൾ, അതല്ലെങ്കിൽ നമ്മുടെ ദൈവത്തോടുള്ള നമ്മുടെ ബന്ധം അർത്ഥവത്തായി തീരുമ്പോൾ, അത് ആക്റ്റീവായി തീരുമ്പോൾ, അതിൽ ആത്മാർത്ഥത വരുമ്പോൾ നാം നീതിയുടെ പാതയിൽ മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ. ആ ഒരു അനുഭവമാണ് ആത്മീകമായി ഉണർവ് പ്രാപിച്ചു എന്നതിൻ്റെ തെളിവ്. മറ്റ് യാതൊരു തെളിവുമില്ല. അല്ലെങ്കിൽ ഇനിയും വേദപുസ്തകത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, പൗലോസ് അപ്പോസ്തലൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, ഗലാത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 22, 23 വാക്യങ്ങളിൽ ആത്മാവിൻ്റെ ഫലങ്ങളെപ്പറ്റി അപ്പോസ്തലൻ പറയുന്നുണ്ട്. ഈ ആത്മാവിൻ്റെ ഫലങ്ങൾ നാം പരിശോധിച്ചാൽ അവിടെ ഞാൻ അല്പം മുമ്പ് പ്രതിപാദിച്ച ഒരു പ്രശ്നം അല്ലെങ്കിൽ ആ ഒരു മർമ്മം പ്രസക്തമാണ്. എന്താണ് ഇപ്പോൾ? നീതി, സമാധാനം, സന്തോഷം, അങ്ങനെയുള്ള ആത്മാവിൻ്റെ ഫലങ്ങൾ. ഈ ഓരോ കാര്യവും, നീതി, സമാധാനം, സന്തോഷം, നമുക്ക് ലോകത്തിലെല്ലാവരോടും നീതിപൂർവം ഇടപെടണം, അല്ലെങ്കിൽ അങ്ങനെ അവരെ പറ്റി അങ്ങനെയുള്ള നിലപാട് നാം സ്വീകരിക്കണം നമുക്ക് താല്പര്യമുണ്ട്. ലോകത്തിൽ ആരോടും അനീതി ചെയ്യണമെന്ന് നമുക്ക് വാസ്തവത്തിൽ താല്പര്യമില്ല. ലോകത്തിൽ ആരോടെങ്കിലും അനീതി ചെയ്താൽ നമുക്കതുകൊണ്ട് സന്തോഷമുണ്ടാകുകയുമില്ല. അനീതി ചെയ്തിട്ട് സന്തോഷം അനുഭവിച്ച ആരും ഈ ഭൂമിയുടെ പരപ്പിൽ ഇന്ന് വരെ ജനിച്ചിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഭൂരിപക്ഷം ആളുകളും അനീതി ചെയ്യുന്നത്? നീതി ചെയ്യണമെന്നറിയാത്ത ആരും ലോകത്തിലില്ല, മതമുണ്ടായാലും ഇല്ലെങ്കിലും.
ആളുകളെ മൊറാലിറ്റി പഠിപ്പിച്ചാലും ഇല്ലെങ്കിലും നീതി ചെയ്യണം എന്നറിയാത്ത ആരും ലോകത്തിലില്ല. പക്ഷേ അനീതി ചെയ്യുന്നവരാണ് ഭൂരിപക്ഷം ആളുകളും. അതിനകത്ത് ഏറ്റവും കൗതുകമേറിയ കാര്യം, നാം അനീതി ചെയ്യുന്നത് അന്യരോട് മാത്രമല്ല, നാം നമ്മോട് തന്നെ അനീതി ചെയ്യുന്നു. അത് അതിൽ തന്നെ ഒരു വിഷയമാണ്. വേറെ ഒരു സന്ദർഭത്തിൽ അത് പരിഗണിക്കാമെന്ന് വിചാരിക്കുക. നാം നമ്മോട് അനീതി ചെയ്യുന്നു. അങ്ങനെ ദൈവത്തോടുള്ള ബന്ധത്തിൽ അനീതി, എനിക്ക് എന്നോടുള്ള ബന്ധത്തിൽ അനീതി, എൻ്റെ അയൽക്കാരനോടുള്ള ബന്ധത്തിൽ അനീതി. അതേസമയം തന്നെ ദൈവികമായ മർമ്മം എൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് നീതി ചെയ്യണമെന്ന് ഞാൻ യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായി കാംക്ഷിക്കുന്നു. പക്ഷേ ഞാൻ വെറുക്കുന്ന അനീതിയാണ് ചെയ്യുന്നത്. ഇതാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. ഈ ഒരു അവസ്ഥയിൽ നിന്ന് വിടുതൽ പ്രാപിക്കുന്ന അനുഭവത്തെയാണ്, അതായത് ഞാൻ ഇച്ഛിക്കുന്ന നീതി പ്രവർത്തിക്കുന്നതിൽ ഞാൻ കാര്യക്ഷമമാകുന്ന അവസ്ഥയാണ് ഉണർവിൻ്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളെ പുറപ്പെടുവിക്കുവാൻ ഞാൻ കാര്യപ്രാപ്തനായിത്തീരുന്നു. ഇന്നോ കർത്താവായ യേശുക്രിസ്തു കണ്ട അത്തിവൃക്ഷം പോലെ തഴച്ചു വളരുന്നുണ്ട്, പക്ഷേ അതിൽ പഴത്തിൻ്റെ ഒരംശമില്ല. It has no fruit. അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങൾ എന്നിൽ വസിക്കുകയും ഞാൻ നിങ്ങൾ വസിക്കുകയും ചെയ്താൽ നിങ്ങളധികം ഫലം കായ്ക്കും. ഏത് ഫലമാണ്? അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ആത്മാവിൻ്റെ ഫലം. ഈ ആത്മാവിൻ്റെ ഫലം എന്തുകൊണ്ടാണ് നമുക്ക് പുറപ്പെടുവിക്കാൻ കഴിയാത്തത്? ആത്മാവിൻ്റെ ഫലങ്ങളെ നാം വെറുക്കുന്നത് കൊണ്ടല്ല, നാം യഥാർത്ഥത്തിൽ കാംക്ഷിക്കുന്നു. ആത്മാവിൻ്റെ ഫലങ്ങളെ കാംക്ഷിക്കാത്ത ഒരു വ്യക്തി പോലും ലോകത്തിലില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അത് പുറപ്പെടുവിക്കുന്നതിൽ ഭൂരിപക്ഷം ആളുകളും പരാജയപ്പെടുന്നു. എന്തുകൊണ്ടാണ്? നമ്മുടെ അവസ്ഥ അങ്ങനായി. അപ്പോൾ ആ അവസ്ഥയിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് ആത്മീയ ഫലപുഷ്ടിയുള്ളൊരവസ്ഥയിലേക്ക് പ്രവേശിക്കുന്ന അനുഭവത്തെയാണ് ആത്മീയ ഉണർവിൻ്റെ അനുഭവമെന്ന് നാം മനസ്സിലാക്കേണ്ടത്. ഇനിയും ഇതിൽ ഇതിനെപ്പറ്റി പലവിധമായ വശങ്ങൾ പറയാനുണ്ട്, അത് മറ്റൊരു സന്ദർഭത്തിലായിക്കൊള്ളട്ടെ. ഇനിയും ഇതിൻ്റെ മറ്റൊരു വശം കൂടെ പരിഗണിച്ച് ഞാൻ ഇവിടെ ചിന്ത ഉപസംഹരിക്കുന്നതായിരിക്കും. ഞാനിതുവരെ പറഞ്ഞത് വ്യക്തിപരമായ ഉണർവിനെ പറ്റിയാണ്. എന്നാൽ അതുപോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്നതാണ് സഭാപരമായ ഉണർവ്, അല്ലെങ്കിൽ ഒരു വിശ്വാസ സമൂഹം എന്ന നിലയിലുള്ള ഉണർവ്. അതെന്തുകൊണ്ടാണ് എന്ന് ഞാൻ സൂചിപ്പിക്കാം. നാം എന്തുകൊണ്ട് ഒരു കൂട്ടായ്മയുടെ അല്ലെങ്കിൽ ഒരു സഭയുടെ അംഗങ്ങളാകണം?
എന്തുകൊണ്ടാണ് മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് ദൈവം കണ്ടത്? ആദ്യം അവനൊരു തക്ക തുണ കൊടുക്കുന്നു, അത് സ്ത്രീയാണെന്ന് നമുക്കറിയാം. എന്നാൽ കാലശേഷം അവൻ്റെ തക്കതായ മറ്റൊരു തുണ കൂടെ അവനാവശ്യമുണ്ട്. അതിൻ്റെ പേരാണ് സഭ. സഭയെന്നത് യേശുവിൻ്റെ മണവാട്ടി മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും മണവാട്ടിയാകണം. പക്ഷെ അതിനുള്ള യോഗ്യതയുണ്ടാകണം. സഭ എൻ്റെ മണവാട്ടിയാകാനുള്ള യോഗ്യതയുണ്ടാകണം. നിങ്ങളുടെ ഓരോരുത്തരുടെയും മണവാട്ടിയാകാനുള്ള യോഗ്യത സഭയ്ക്കുണ്ടാകണം. സഭ വേശ്യയെപ്പോലെ പ്രവർത്തിച്ചാലോ വേദനയുണ്ടാകും. പക്ഷേ ആളുകൾക്ക് എന്താണ് വേദന ഉണ്ടാകാത്തത്? സഭയെപ്പറ്റിയുള്ള പ്രതീക്ഷകളത്ര തരം താണതായതുകൊണ്ടാണ്. നമുക്ക് സഭയുമായുള്ള നമ്മുടെ ബന്ധം ഒരു സ്വാർത്ഥത കൊണ്ട് മാത്രമുള്ളതാണെങ്കിൽ സഭ ഏത് വിധത്തിൽ അധപതിച്ചാലും നമുക്ക് അത് പ്രശ്നമാകേണ്ട കാര്യമില്ല. നമ്മുടെ കാര്യം നടന്നു കിട്ടിയാൽ മതി, അതിനപ്പുറത്ത് നാം ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അതേ പ്രതീക്ഷയോടുകൂടെയാണ് ധാർമ്മിക ബോധമില്ലാത്ത ഒരു പുരുഷൻ ഒരു വേശ്യാലയത്തിൽ പോകുന്നത്. ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ സഭയിൽ എന്തുകൊണ്ട് ഉണർവുണ്ടാകണമെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നാം ഇതുവരെ പരിഗണിച്ചു, അതായത് എനിക്ക് വ്യക്തിപരമായ ഉണർവുണ്ടാകേണ്ട ആവശ്യം. എന്നാൽ എനിക്ക് വ്യക്തിപരമായ ഉണർവുണ്ടാകുന്നത് നിലനിർത്തേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ എനിക്ക് ഒരിക്കൽ ഒരു ഉണർവിൻ്റെ അനുഭവം ഉണ്ടായി എന്നതുകൊണ്ട് ആജീവനാന്തം ആ അവസ്ഥയിൽ ഞാൻ തുടരും എന്നതിന് യാതൊരു ഗ്യാരണ്ടിയുമില്ല. എനിക്കങ്ങനെ ഒരു അനുഭവമുണ്ടായി, സ്തോത്രം. എൻ്റെ ഉള്ളിലെ പരിമിതികൾ ഞാൻ മനസ്സിലാക്കി. ഞാൻ എപ്രകാരം കർത്താവിൽ വളരണമെന്നെനിക്ക് ബോധ്യം വന്നു. ഞാൻ അപ്രകാരം എൻ്റെ ജീവിതത്തെ ക്രമീകരിച്ചു. ആത്മീയ അച്ചടക്കം ഞാൻ കൂടുതൽ സന്തോഷത്തോടെ പ്രാപിച്ചു. അത് നിലനിർത്തിപ്പോരുന്നു. എന്നാൽ കാലക്രമേണ അതിൽ ബലഹീനത സംഭവിക്കും. അങ്ങനെ അതൊരു യാഥാർത്ഥ്യമാകയാൽ അത് സംഭവിക്കാതിരിക്കത്തക്കവണ്ണം ഉണർവ് പ്രാപിച്ച ഒരു വ്യക്തിയെ സന്ധിക്കുക, നിലനിർത്തുക, സപ്പോർട്ട് ചെയ്യുക, സസ്റ്റെയിൻ ചെയ്യുക, അതൊരു സഭയുടെ കടമയാണ്. ഞാൻ വേറൊരു വിധത്തിൽ ഒരു സൈക്കോളജി പരമായ വാക്കുകൾ ഉപയോഗിച്ച് ഞാനിത് അവതരിക്കാൻ പോവുകയാണ്. അപ്പോൾ ഉണർവിൽ കൂടെ ഞാൻ ആത്മീയമായ ഊർജം പ്രാപിക്കുന്നു. I gain a tremendous dose of energy, divine energy through revival. ആത്മീയമായ ഉണർവിൽ കൂടെ ഞാൻ വലിയ എനർജി പ്രാപിക്കുന്നു, ഊർജം പ്രാപിക്കുന്നു, ദൈവികമായ ഊർജം പ്രാപിക്കുന്നു. പക്ഷേ ഈ ഊർജം അതിൻ്റെ തോത് കുറഞ്ഞ് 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 പോകാനാണ് സാധ്യത. ലോകത്തിലൊന്നും അതുപോലെ നിൽക്കുന്നില്ല. ഒന്നിൽ വർദ്ധിക്കുന്നു, അല്ലെങ്കിൽ ശോഷിക്കുന്നു.
അപ്പോൾ അങ്ങനെ എനിക്ക് ഉണർവ് പ്രാപിച്ചുവെങ്കിലും ഉണർവിൽ കൂടെ ഞാൻ പ്രാപിച്ച ആത്മീയമായ ഊർജം, ശക്തി, ആവേശം അത് നിലനിർത്താൻ എനിക്ക് സഹായം ആവശ്യമുണ്ട്. അത് എനിക്ക് പ്രാപിക്കാൻ ഉള്ള ഒരു ഏറ്റവും അടുത്തുള്ള ഏറ്റവും പ്രാവർത്തികമായ ഉപാധിയാണ് എൻ്റെ സഭ എന്നുള്ളത്. പക്ഷേ അതിനുതകുന്ന സഭയായിരിക്കണം. എൻ്റെ സഭ എൻ്റെ ഉള്ളിലുള്ള ഉണർവിൻ്റെ വീര്യം ഉള്ളതുപോലും കെടുത്തിക്കളയുന്നതാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? അവിടെ കൂട്ടായ്മ എന്ന് പറയുന്ന ആശയത്തിന് യാതൊരു പ്രസക്തിയുമില്ല. അവിടെ വിശുദ്ധ സംസർഗമെന്ന് പറയുന്ന ഈ സക്രമന്തില്ലേ, അവിടെ 1000 തവണ നടത്തിയാൽ അത് വിശുദ്ധ സംസർഗമാകുകയില്ല. അത് വെറും ആചാരം മാത്രമാണ്. യാന്ത്രികമായി ആവർത്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു ആചാരം മാത്രമാണ്. അപ്പോൾ സഭയ്ക്കൊരു വലിയ പ്രസക്തിയുണ്ട്. സഭ ഒരു അടിസ്ഥാന ആവശ്യം തന്നെയാണ്. പക്ഷേ സഭ സഭയായിരിക്കണം. വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായം 3-ാം അധ്യായം നിങ്ങൾ വായിക്കുമ്പോൾ ഏഷ്യയിലെ സഭകൾക്ക് നൽകുന്ന ദൂതാണല്ലോ അവിടെ പറയുന്നത്. അപ്പോൾ എഫെസോസിലെ സഭയോട് പറയുന്നത്, നിൻ്റെ ആദ്യ സ്നേഹം നീ വിട്ടുകളഞ്ഞു. അപ്പോൾ ആ സഭയെപ്പറ്റിയുള്ള ദർശനം എന്തായിരുന്നു? ആ സഭ യേശുവിനോടുള്ള ആദ്യ സ്നേഹം നിലനിർത്തുവാൻ സഹായിക്കേണ്ട കടമയുള്ള ഒരു സഭയാണ്. എല്ലാ സഭയുടെയും പ്രാഥമികമായ കടമ എന്താണ്? അതിലെ ഓരോ അംഗങ്ങൾക്കും യേശുവിനോടുള്ള ആദ്യ സ്നേഹം, ആദ്യ സ്നേഹം എന്ന് പറഞ്ഞാൽ ഏറ്റവും പരിശുദ്ധമായ സ്നേഹം, നിസ്വാർത്ഥമായ സ്നേഹം, പരമമായ സ്നേഹം, അതിനപ്പുറത്ത് മറ്റൊരു സ്നേഹമില്ല, അതുപോലത്തെ സ്നേഹം, അത് നിലനിർത്താൻ വ്യക്തികളെ സഹായിക്കുക എന്നുള്ളതാണ് ഓരോ സഭയുടെയും ഏറ്റവും അടിസ്ഥാനപരമായ കടമ. എന്നാൽ സഭകൾ അത് നിർവഹിക്കാതെ വരുമ്പോൾ സഭകൾക്ക് ആത്മീയമായ ഉണർവിൻ്റെ ആവശ്യമുണ്ട്. Churches need revival. അതുപോലെ തന്നെ സർദീസിലെ സഭകൾക്ക് ദൂത് പറയുമ്പോൾ, നീ ജീവിച്ചിരിക്കുന്നു എന്ന് പേരുണ്ട്, പക്ഷെ നീ മൃതപ്രായനാണ്. വ്യക്തികൾ അതേ അവസ്ഥയിലായി. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഉണർവുണ്ടായി, ഉണർവിൽ കൂടെ ആത്മീയമായ വീര്യം പ്രാപിച്ചു. പക്ഷേ ഈ വീര്യം കാലാകാലങ്ങളിൽ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്ന ആത്മീയ വീര്യം അവന്, ആ വ്യക്തിക്ക് തിരിച്ചു കിട്ടുവാനും അത് കൂടുതലായി അത് പ്രാപിപ്പാനും അതിൽ വളരുവാനും സഹായിക്കുക ഒരു സഭയുടെ കടമയാണ്. പക്ഷേ സഭ അപ്രകാരമുള്ള സഭയായിരിക്കണം. അപ്രകാരമുള്ള ഒരു കൂട്ടത്തിനെ മാത്രമേ സഭയെ നിങ്ങൾ പറയാവൂ. അത് മാത്രമേ യേശുവിൻ്റെ ശരീരമാകുകയുള്ളൂ, അത് മാത്രമേ യേശുവിൻ്റെ മണവാട്ടിയാകുകയുള്ളൂ. ബാക്കിയുള്ളതൊക്കെ പോക്കാ.
നമുക്ക് പേരിന് പറയാവുന്നേ ഉള്ളൂ. അതുപോലെ നമുക്കറിയാം, ലൗദോക്യ സഭയെ പറ്റി പറയുമ്പോൾ നീ ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല ശീതോഷ്ണവാനാണ്. ആത്മീയമായ എരിവിൽ എല്ലാ വ്യക്തികളെയും സന്ധിപ്പിക്കുക, നിലനിർത്തുക, അതാണൊരു സഭയുടെ കടമ. അതിന് സഭ തന്നെ ശീതോഷ്ണവനായപ്പോൾ എന്ത് ചെയ്യും? ചത്തോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ ഒരു സഭയോടുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. അതുണ്ടായാലും ഇല്ലെങ്കിലും കണക്കാണ്. അതുകൊണ്ട് വ്യക്തിപരമായ ഉണർവും സഭാപരമായ ഉണർവും രണ്ടും ഒന്നുപോലെ ഉണ്ടെങ്കിൽ മാത്രമേ ആത്മീകമായ നിലനിൽപ്പിൽ ഫലപുഷ്ടിയും പ്രത്യാശയും ആത്മധൈര്യവും ഉണ്ടാകുകയുള്ളൂ. ഇത് എന്നെ അതിശയിപ്പിക്കുന്നൊരു കാര്യം. ക്രിസ്തുവിന് 300 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന യവന സംസ്കാരത്തിലെ വലിയ ദാർശനികനായിരുന്ന അരിസ്റ്റോട്ടിൽ, അദ്ദേഹത്തിൻ്റെ രണ്ട് പുസ്തകങ്ങളാണ് എത്തിക്സ് ആൻഡ് പൊളിറ്റിക്സ്. എത്തിക്സിൽ അദ്ദേഹം പറയുന്നത് ഒരു നല്ലവനായ മനുഷ്യനെ എങ്ങനെ സൃഷ്ടിക്കാൻ കഴിയും, ആരാണ് നല്ലവൻ, who is a good man, അതിനെപ്പറ്റി പോലെ വളരെ ശ്രദ്ധേയമായ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അത് പറഞ്ഞിട്ട് അതിൻ്റെ രണ്ടാമത്തെ ഭാഗമായ പൊളിറ്റിക്സ്, അത് ആദ്യം ഒരു പുസ്തകമായിട്ട് എഴുതണമെന്ന് വിചാരിച്ചു. അതിൻ്റെ ആക്കം അല്ലെങ്കിൽ അതിൻ്റെ ചിന്തകൾ വളർന്ന് വളർന്ന് രണ്ട് പുസ്തകമായി മാറിപ്പോയി. അപ്പോൾ രണ്ടാമത്തെ പുസ്തകമായ പൊളിറ്റിക്സിൽ പറയുന്നത് ഇങ്ങനെ നല്ലവനായ ഒരു മനുഷ്യന് ജീവിക്കാൻ നല്ലവനായ ഒരു സൊസൈറ്റി ആവശ്യമാണ്, സമൂഹം ആവശ്യമാണ്. ഈ നല്ലവനായ വ്യക്തിയെ അവൻ്റെ നന്മയുടെ അവസ്ഥയിൽ സ്ഥിരപ്പെടുത്തുവാനും അതിൽ തന്നെ നിലനിൽക്കുവാനും അവൻ്റെ നന്മയെ വേണ്ടതുപോലെ ഒരു സമൂഹത്തിൻ്റെ മേന്മയ്ക്ക് വേണ്ടി പ്രകടിപ്പിക്കാൻ സഹായിക്കാൻ പര്യാപ്തമായ ഒരു സമൂഹം ഉണ്ടാകണം, ഒരു സൊസൈറ്റി ഉണ്ടാകണം. A good man in a good society. അതുപോലെ തന്നെ ഒരു വ്യക്തിക്ക് ഉണർവ് പ്രാപിച്ചു, നല്ലതാണ്. പക്ഷേ ആ ഉണർവിലൊരു വ്യക്തി നിലനിൽക്കണമെങ്കിൽ ഉണർവിനെ നിലനിർത്താൻ അവനെ സഹായിക്കുന്ന ഒരു ആത്മീയ കൂട്ടായ്മയുടെ ആവശ്യമുണ്ട്. സഭ അപ്രകാരമല്ല എങ്കിൽ ഒരു വലിയ നഷ്ടമാണ്, ഒരു വലിയ അപകടമാണ്. അപ്പോൾ ഇത് നമ്മുടെ ചിന്തയ്ക്ക് ഞാൻ തൽക്കാലം സമർപ്പിക്കുകയാണ്. ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ ഒരേ ഒരാശയം മാത്രമാണ്. ആത്മീയമായ ഉണർവ് എന്ന് നാം പറയുമ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്താണ്, what is the purpose of it, അങ്ങനെ ഉണർവ് പ്രാപിച്ചാൽ എന്ത് സംഭവിക്കണം, വ്യക്തിപരമായും സഭാതലത്തിലും ഉണ്ടാകേണ്ട മാറ്റം എന്താണ്, അതിൽ പരിവർത്തിക്കേണ്ട ലക്ഷ്യമെന്താണ് എന്നതിനെപ്പറ്റി നമുക്ക് വ്യക്തമായ ധാരണയുണ്ടാകണമെന്ന ഒരേ ഒരാശയം മാത്രമേ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇത് വളരെ പ്രാക്ടിക്കലായിട്ട് പ്രാവർത്തികമായി പ്രാധാന്യമർഹിക്കുന്ന ഒരാശയമാണ്. അതുകൊണ്ടാണ് അല്പം വിശദീകരിച്ച് ഞാനിത് കൈകാര്യം ചെയ്തത്. ഇത് ആശയങ്ങൾ വ്യക്തമായി എന്ന പ്രത്യാശയിൽ നിങ്ങൾ ഈ ഒരു വിഷയത്തെപ്പറ്റി ഞാൻ കണ്ടതിന് അപ്പുറത്ത് കടന്ന് നിങ്ങൾ ചിന്തിക്കുമെന്നും നൂതനമായ ആത്മീയ പരിജ്ഞാനം പ്രാപിക്കുമെന്ന പ്രത്യാശയിൽ നിങ്ങളുടെ ഏവരുടെയും പരിഗണനയ്ക്കായി ഈ ചിന്തകൾ സമർപ്പിച്ചുകൊള്ളുന്നു.